ചെയ്യടാ എന്നൊക്കെയുള്ള ഒരു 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 രീതി ഉണ്ടല്ലോ, അതാണ് ഇവരുടെ ഫേസിൽ നിന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നോക്കിയാൽ മതി രേണുവിൻ്റെ ഫേസും ആ ഒരു
അതുലിൻ്റെ വീണ്ടും ഇപ്പം സീനായിട്ടുണ്ട്. ഇപ്പം ഞാൻ അറിഞ്ഞൊരു വിവരമാണ് അതുലിൻ്റെ ഒരു കാര്യം ഇച്ചിരി ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. അവൻ വീണ്ടും സ്റ്റേഷനിലോട്ട് പോയിരിക്കുകയാണ്. അപ്പം ചെങ്ങന്നൂർ ഇന്നലെ സ്റ്റേ ചെയ്തതാണ്. രേണുസുധിയാണേ എൻ്റെ പൊന്നോ, രേണുവിൻ്റെ അടുത്ത കൂട്ടുകാരി നിമിഷ. ഈ അടുത്ത സമയത്ത് കൊല്ലം സുധിയുടെ രണ്ടാം വാർഷിക സമയത്ത് ഈ പറഞ്ഞ നിമിഷ അവിടെ ചെന്നിട്ട് ഭയങ്കര മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. കൊടുത്ത വ്യക്തിയെക്കുറിച്ചും ആൾക്കാർ നല്ല രീതിയിൽ ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഭയങ്കര ഉപദേശമൊക്കെ കൊടുക്കാൻ ഒരു യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് ആ പറയുന്ന ആളും. ഓക്കെ, എന്തായാലും അവരുടെ ഒരു ലേറ്റസ്റ്റ് ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ചേച്ചി പറയുന്നതൊന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. സ്റ്റാൻഡ് ആണോ, അല്ല സോറി, ഡബിൾ സ്റ്റാൻഡ് ആണോ ത്രിബിൾ സ്റ്റാൻഡ് ആണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇനി രേണുവിനെ നെഗറ്റീവ് പറഞ്ഞാലാ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണോ എന്നും <laughs> അറിയത്തില്ല സത്യം പറഞ്ഞാലാ. ഓക്കെ, ഞാൻ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം, ഓരോരോ മാറ്റങ്ങളെ. പിന്നെ വീഡിയോയിലോട്ട് പോകുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക്, സബ്, പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവർ ഒന്ന് ഹൈപ്പും കൊടുക്കുക.
ഉം.
പക്ഷെ ഒരു പൊടിക്കൊക്കെ ഒതുങ്ങണം, അത് ഞാൻ പറയുന്നുണ്ട്. ഒരു പൊടിക്ക് ഒതുങ്ങാന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓ, ബോഡി ബോഡി ആ
ഇത്രയും പറയിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ ദാസേട്ടന്റെ വർക്കൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയതാണ്. നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയ ഒരു വ്യക്തി. അതേപോലെയുള്ള നല്ല നല്ല വർക്കുകളും കാര്യങ്ങളൊക്കെ വന്നാൽ ഇവക്ക് നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കാമായിരുന്നു.
കുറച്ച് ഓവറാകുന്നുണ്ടല്ലോ.
ആ കുറച്ച് ഓവറാവുന്നുണ്ട്.
കൊ- കുറച്ച് ഓവറാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, എനിക്ക് പറയാൻ മടി, ഞാൻ ഒരു കൂട്ടുകാരി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഞാൻ അവൾക്ക് അവളെ അവളെ സംസാരിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു. ഇത് ഇത് നിങ്ങളെ ഈഗോയാണോ കുശുമ്പാണോ എന്ന് പറയണ്ട. ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. ഞാൻ അത് ആരാണെങ്കിലും മുഖത്ത് നോക്കി പറയാനുള്ള ഒരാളാണ്. ഞാൻ മുഖത്ത് നോക്കി പറയും. പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ ഇവളോട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ടോപ്പിക് നമ്മൾ അവളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള സുഹൃത്ത് ഇല്ല ഞങ്ങൾ തമ്മിൽ.
ഉം.
അത്രയും ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് അല്ല.
ഉം. അത്ര ഇപ്പൊ തിര
ഫോൺ വിളിച്ചാൽ പോലും അവൾക്ക് തിരക്ക്, അവൾക്ക് എടുക്കാൻ നേരമില്ല.
അവർ പിന്നെ ബിസി അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് കേരളം അവരൊരു ഇന്റർവ്യൂവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഓരോ വ്യക്തികളാണെങ്കിൽ പോലും രേണു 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 എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എവിടെ ചേച്ചി ചേച്ചിയോട് സംസാരിക്കാനും മിണ്ടാനും ഒക്കെ നേരം. ഏഹ് എനിക്ക് തോന്നുന്നു ഹെയർ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിന് വേണ്ടി എങ്ങാണ്ടാ തോന്നുന്നു രേണുവിന്റെ നമ്പർ എങ്ങാണ്ട് ചോദിക്കുകയോ എങ്ങാണ്ട് ചെയ്തത് ഒരാൾ. അപ്പോൾ പറയുകയും ചെയ്ത് രേണുവിനോട് ചോദിച്ചിട്ട് പറയാം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇവർ രേണുവിനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, റിപ്ലൈയും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. പിന്നെ അതുകൊണ്ടായിരിക്കാം ചിലപ്പം <laughs> റിപ്ലൈയും കാര്യങ്ങളും കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം അല്ലേ, അല്ലെങ്കിൽ ഇനി ഇവരുടെ സ്വഭാവം കൊണ്ടാണോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു സ്റ്റാൻഡില്ല ഇവൾ ഈ ഒരു കിണത്തിപ്പെടുന്നതിന് ഒന്നിനും ഒരു സ്റ്റാൻഡില്ല സത്യം പറയാൻ. ഇവർ ഈ പറയുന്ന ലൈവിലെ മെമ്പർഷിപ്പിലും അതിലും ഒക്കെ വരുന്ന ഒരാൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ആദ്യം വന്ന് ചേച്ചി ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്തായാലും ബാക്കിയും കൂടെ വെക്കാം.
ഞാൻ ഒരു മാസം മുന്നേ ഒരു പി ആർ പി, എന്റെ തല പി ആർ പി ചെയ്തു. അപ്പൊ ആ ടീമാർ എന്നോട് പറഞ്ഞു, രേണുവിന്റെ മുടി ഡാമേജ് ഉണ്ട്, അപ്പൊ നമുക്കൊരു പി ആർ പി ചെയ്യാൻ നിമിഷം അവളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അവളോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ തരാന്ന് പറഞ്ഞു. ആ ഒരു കഴിഞ്ഞ ഒരു മാസമായി ആ ഒരു മെസ്സേജ് വാട്സപ്പിൽ കണ്ടിട്ടില്ലാത്ത.
ഉം.
അതിനുശേഷം ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് കണ്ടായിരുന്നുള്ളേ, ആർക്കെങ്കിലും എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നോക്കാറില്ല, എന്നെ കോള് വിളിക്കണമെന്ന് പറഞ്ഞു.
വാട്സാപ്പ് ഒന്നും നോക്കാറില്ല, ന്യൂസ് എല്ലാം കാണാറുണ്ട്.
ആ നോക്കാറില്ല, പക്ഷെ കോള് വിളിക്കണം. ആ ന്യൂസാണ്, പക്ഷെ കോള് വിളിക്കണം എന്നും പറഞ്ഞിട്ടൊരു സംഭവം അവൾ ഇട്ടേക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ അവളെ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നതെന്ന്.
ആ.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഈ നാല് ചാനൽ ലൈവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ലൈവ് ചെയ്യുമ്പോൾ
ഓക്കെ, ഓ ചേച്ചിയുടെ ലൈവിൻ്റെ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, എനിക്ക് വന്ന എയർ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിന് വേണ്ടി രേണുവിനെ വിളിച്ചപ്പം രേണു മൈൻഡ് ചെയ്ത് കാണത്തില്ലായിരിക്കും, അതായിരിക്കും ചേച്ചിക്ക് ഇത്ര ദേഷ്യം കാര്യം. പിന്നെ അതുപോലെ തന്നെ ഷാലു പയ്യാട്, എൻ്റെ പൊന്നോ ഷാലുവിനെ അറിയാത്തവരാരുമില്ല. ഷാലുവിൻ്റെ ഒരു വോയിസും കാര്യങ്ങളുണ്ട്, ഷാലുവിൻ്റെ ഇന്ന് പൈസ മേടിച്ചിട്ടുള്ള കാര്യം ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. എൻ്റെ ഷാലു പയ്യാടാണെങ്കിലും ശരി ആരായാലും ശരി, പുള്ളിക്ക് ഒരു സ്റ്റാൻഡില്ല. കാരണം അണ്ണാ എന്ന് വിളിച്ചിട്ട് മറ്റേ സംസാരം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഒരു സ്റ്റാൻഡും ഇല്ല ഈ പുള്ളിക്ക്. കാരണം ഇപ്പോൾ പറയുന്നില്ല, ഒരാളെ കൂടെ നിന്നിട്ട് സംസാരിക്കും, സപ്പോർട്ട് ചെയ്യും, കുറേ കഴിയുമ്പം എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അന്ന് ഇങ്ങനായിരുന്നു അല്ലെങ്കിൽ മറ്റേതായിരുന്നു മറച്ചതാണെന്ന് പറഞ്ഞിട്ട് നേരെ പ്ലേറ്റ് ചെയ്തിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ തന്നെ സംസാരിച്ചൊരു ധാരണ കിട്ടുമ്പോൾ വീണ്ടും പ്ലേറ്റ് ചെയ്തിരിക്കും. ആ ഒരു വ്യക്തിയാണ് ഈ ഷാലു. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജൻറ്റുമായിട്ട് സംസാരിക്കുന്ന ഷാലുവിൻ്റെ വോയിസ് ഞാനൊന്ന് വെക്കാം.
താക്കോല് താഴെ ഉണ്ടോ മക്കളെ? ഹലോ അണ്ണാ പറ അണ്ണാ.
ഷാലു ബ്രോ, ഞാൻ കഴിഞ്ഞ വീഡിയോയില് നിങ്ങളാണെന്ന് പറയാതെ കാര്യങ്ങൾ പറഞ്ഞ്.
ആ മക്കളെ ആ ആ ആ ആ ആ ആ മറ്റേ നമ്മളെ സുധീരെ ആ ആ ആ ആ ആ ആ ആ അതെ ആ ആ
ഏ സുധി, നിങ്ങൾ കൊറേ മുന്നേ എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പിന്നെ അത് കാര്യമായിട്ട് എവിടെയും പറയാതിരിക്കുകയായിരുന്നു. പക്ഷെ ഇവർ ഈ സുധി പൂജയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്, കാരണം സുധി സുധി ത്രൂ ആണല്ലോ ഇവര് പൈസ മേടിച്ചതൊക്കെ.
അല്ല അതെ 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 അതെ. ആ, അണ്ണാ ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
രേണു
ആ അതായത് അന്ന് കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാ അന്ന് നമ്മൾ മറ്റേ ഗൂഗിൾ
അല്ല, ഈ കൊടുത്തതിന് നിങ്ങൾക്ക് തെളിവുണ്ടാ?
തെളിവൊക്കെ വേണം, കൊടുത്താ തെളിവും സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് രേണുവിൻ്റെ കേസ് കേട്ടാകുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഷാലു പയ്യാടിൻ്റെ കയ്യിൽ നിന്നും പൈസ ചോദിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ സുധി എന്ന് പറയുന്ന ആൾ ബിഗ് സീറോ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന RENU SUDHI ഒരിടത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും വലിയൊരു ചെറ്റത്തരമാണ്. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പോലും അവരത് വിളിച്ചു പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇപ്പം സുധിയെ വിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ ഒരു നൂറ് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ ഇപ്പോൾ കാണിക്കുന്നത് എന്താണ്? എന്നിട്ട് നൈസായിട്ട് ചില കാര്യത്തിന് ഇവരുടെ തടി തപ്പാൻ വേണ്ടി സുധിയെയും പിടിച്ചിടുന്നുണ്ട്. ഉള്ള കാര്യം പറഞ്ഞാലാ, ബാക്കിയും കൂടെ കേൾക്കാം.
പേയിലൊക്കെ തപ്പി നോക്കണം ഇനി.
ആ നമ്പർ വെച്ചിട്ടാ.
പിന്നെ കാണാതിരിക്കില്ല. കാരണം എന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. അയ്യോ ഞാന് ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ.
ആ
ഈ സിനിമ ആ, ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ
അങ്ങനെ ഞാൻ പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആം, രണ്ടു മൂന്ന് ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആയി, രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ച് വിളിച്ചിട്ടുന്നാ മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ച്.
ആ ആ
ആണാ സുഖം എന്നാ, അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ച്.
ആ
അവൻ പറഞ്ഞു ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
ഓ സെറ്റ്
ആ എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ താടാ മോനെ, ഒരു അത്യാവശ്യടാ വീട്ടില്, ഏഹ് ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അത്ര പറഞ്ഞോളൂ പുള്ളി, വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്.
അതാ ഞാൻ സംശയം ചോദിച്ചത്.
അല്ലാതെ എനിക്ക്
അതായത് നിങ്ങളടുത്ത് അത്ര കമ്പനി ഉണ്ടെങ്കിലല്ലേ പൈസ ചോദിക്കാൻ പറ്റൂ.
എന്നാ എനിക്ക് അത്ര കമ്പനി ഇല്ല പുള്ളിയായിട്ട്.
ഓ
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല.
ഓ
ഞാൻ പുള്ളിയുടെ നമ്പർ ഒന്നും സേവ് ചെയ്തിട്ടില്ല.
മനസ്സിലായി.
ഏ, അന്ന് അങ്ങനെയാണ്.
സിനിമാ സെറ്റിന്ന് സിനിമാ സെറ്റിന്ന് കണ്ടു, അന്ന് പരിചയപ്പെട്ടു, അത്ര തന്നെ.
ആ എന്നാ അത്രേ ഉള്ളൂ. ജസ്റ്റ് സാധാരണ അണ്ണാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ നമ്പർ മേടിക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ഉം. ഉം. ഫോട്ടോ. ആ ആ ആ.
പിന്നെ കഴിയണത് ഞാൻ ആരെ നമ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു വെക്കൂല. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഫോട്ടോ പിന്നെ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സേവനം ചെയ്തില്ല. അപ്പൊ അങ്ങനെ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ, പുള്ളി എൻ്റെ അടുത്ത് അപ്പൊ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന്റെ കൊടുത്തു. വൈഫ് പറഞ്ഞ്, അപ്പൊ സത്യം എന്റെ പറഞ്ഞാണ്, അന്ന് അന്ന് പിള്ളേർക്ക് ആഹാരം അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കണത്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ നമ്മളെ കൂടെ നിൽക്കുന്ന പിള്ളേർക്ക് അപ്പൊ അപ്പൊ പലർക്കും അപ്പൊ നമ്മളൊക്കെ കൃത്യമായിട്ട് പൈസകൾ വാങ്ങും, ഈ ഡെയിലി ഡെയിലി പൈസകൾ വാങ്ങിക്കും.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ടുള്ളൊരു സംഭവമാണ് പുള്ളി ചോദിച്ചതായിരിക്കാം.
മനസ്സിലായി. അതായത് ഡെയിലിയാണ് നിങ്ങളെ പേജ്.
എന്തായാലും എൻ്റെ അടുത്ത് ആ എ- അതെ അതെ സു- സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ് ആയിരം രൂപ മകളെ ഉണ്ടെങ്കിൽ ഒരു ആയിരം രൂപ തടാ, ഞാൻ ചേച്ചിയുടെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന് പോലും അറിയില്ല, ഇയാളെ വൈഫ് അയാളുടെ ഫാമിലി ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ആ.
അങ്ങനെ അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ, അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും പിന്നെ ആ പടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പൈസ
പിള്ളേർക്ക് അരി മേടിക്കാനാണെന്നും പറഞ്ഞിട്ട് ഇതിൽ കൂടുതലൊരു നാണക്കേടുണ്ടോ? ഏ അയാൾക്ക് അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു. ഏ ഈ സുധി ഒരാൾക്ക് മാത്രമല്ല, പത്തും പതിനായിരം രൂപയൊക്കെ കടം കൊടുത്ത ആൾക്കാരെ എനിക്കറിയാം. അവരെന്നോട് ഒരു ഒന്നര മാസം മുമ്പ് ഈ ഒരു വിഷയം സംസാരിച്ചാണ് പത്ത് പതിനായിരം രൂപ ചോദിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും വെറും സാധാരണപ്പെട്ട ആൾക്കാരുടെ അടുത്ത്. ഏ തിരിച്ചു കിട്ടത്തില്ലെന്നറിയാം. ഏ പിന്നെ അദ്ദേഹം ഒരു പാവം പിടിച്ചൊരു മനുഷ്യനാണ്. ആ ഒരു കാര്യം കൊണ്ട് മാത്രം കൊടുത്തു പോയത്. പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഒരു വട്ടം മേടിച്ചു കഴിഞ്ഞ് ഒരു പണിക്കും പോവാതെ മീൻസ് അത് ഇതും ഇതും മീൻസ് ഈ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കിട്ടുന്ന എല്ലാം അടിച്ചു പൊളിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കണമായിരുന്നു, ഒരു പെൺകുഞ്ഞായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ. നമുക്കിനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റാർ മാജിക്കിനകത്ത് ധ്യാൻ ശ്രീനിവാസൻ വന്ന സമയത്താണെങ്കിലും ഇതുപോലെ ട്രൂ കോളറിനകത്ത് ജി പേ ഉണ്ടോയെന്ന് ചോദിച്ചു എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ഞാനൊന്ന് വെച്ചുതരാം.
ലക്ഷ്മി വേറെ മൂഡിലാട്ടോ.
ഞങ്ങൾ തമ്മിൽ വളരെ വേറൊരു ബന്ധമുണ്ട്.
വേറെ കഥയുണ്ട്, ഒരു കഥയും കൂടെ പറയൂ.
ആ മറ്റേ അതാ അതൊക്കെ നമുക്ക് പിന്നെ.
കാരണം
അല്ലല്ല,
അല്ല അല്ല അതിപ്പൊ പറയണം.
എന്നെ സാധാരണ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും, ടെക്സ്റ്റ് മെസ്സേജ് അയക്കും.
ആരാ നിങ്ങൾ തമ്മിലാണോ? ഓക്കെ,
പക്ഷെ എന്നെ ട്രൂ കോളറിൽ മെസ്സേജ് അയച്ചിട്ട് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ച ആള്.
അതെ, ഞങ്ങൾ എതിർക്കില്ല.
ഇതുണ്ടാക്കി പറഞ്ഞ മാത്രം ഉണ്ടാക്കി കഥ.
അല്ല, ഇത് ഇത് ഇന്റർനാഷണൽ ആണ് കേട്ടോ.
ദൈവത്തിനാണ് അങ്ങനെ ഒരു സംഭവമില്ല. മമ്മൂക്കയുടെ അടുത്ത് കേൾക്കണം, പിന്നെയാണ് ധ്യാൻ ശ്രീ.
ശരി, എന്തായാലും Christmas special episode.
Okay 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 അപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ചില കാര്യങ്ങളൊക്കെ ദാൻ പിന്നെ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതിന് നിങ്ങൾക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ എനിക്ക് വി വി ചേട്ടൻ്റെ ഒരു വീഡിയോ ആണ് ഇടയായിട്ടുണ്ടായിരുന്നത്.
ഞാൻ അതൊന്ന് വെച്ചുതരാം, സൈഡിൽ ഇരിക്കട്ടെ, ഒന്ന് കണ്ടു നോക്ക്.
ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇത് കാണിക്കുന്നത് ഒരിക്കലും രേണുവിൻ്റെ ഡ്രസ്സിങ് എടുത്ത് വെച്ച് കാണിക്കാനല്ല, രേണുവിൻ്റെ മുഖത്തുള്ള ആ ഒരു അഹങ്കാര ഭാവം, എങ്കിൽ നീയൊക്കെ ഇതും കൂടി എടുത്തു വെച്ച് റിയാക്ട് ചെയ്യടാ എന്നൊക്കെയുള്ള ഒരു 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 രീതിയുണ്ടല്ലോ, അതാണ് ഇവരുടെ ഫേസിൽ നിന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നോക്കിയാൽ മതി, രേണുവിൻ്റെ ഫേസും ആ ഒരു രീതിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല ഭയങ്കര അഹങ്കാരം പിടിച്ച പോലെയാണ് ഫീൽ ചെയ്യണത്. അല്ലാതെ ഒരിക്കലും രേണുവിൻ്റെ ഡ്രസ്സിങ്ങിനെയോ അല്ലെങ്കിൽ RENU SUDHI എന്ന് പറയുന്നൊരു വ്യക്തി ആൽബത്തിൽ അഭിനയിക്കുന്നതിനെ പറ്റിയിട്ടോ അതൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ എന്തോ കാണിച്ചോ, അഹങ്കാരം തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കരുതെന്ന് മാത്രം.
എനിക്കിത് കണ്ടിട്ടില്ല, നാഗവല്ലിയുടെ എക്സ്പ്രഷൻ ആയിട്ടൊക്കെ എനിക്ക് തോന്നിയത്. അതാണോ ഇനി ഉദ്ദേശിച്ചത്? സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു വീഡിയോ വിവിച്ചേട്ടൻ്റെ കണ്ടപ്പോൾ ഇരുന്ന് പൊട്ടിച്ചിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ശരിക്കും എനിക്ക് ചിരി വന്നു സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോഴത്തേക്കും. ഇതൊരുമാതിരി നാഗവല്ലി വന്നിട്ട് എന്തോ എക്സ്പ്രഷൻ കാണിക്കുന്ന പോലെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരെന്തെങ്കിലുമൊക്കെ ചെയ്തേട്ടെ. നമുക്ക് പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നെഗും കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുവാണെങ്കിൽ അതെന്തായാലും നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കും. പിന്നെ സോഷ്യൽ മീഡിയ വന്നിട്ട് കാണിക്കുന്നത്. പിന്നെ അതുലിൻ്റെ വീണ്ടും ഇപ്പം സീനായിട്ടുണ്ട്. ഇപ്പം ഞാൻ അറിഞ്ഞൊരു വിവരമാണ് അതുലിൻ്റെ ഒരു കാര്യം ഇച്ചിരി ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. അവൻ വീണ്ടും സ്റ്റേഷനിലോട്ട് പോയിരിക്കുകയാണ്. അപ്പം ചെങ്ങന്നൂർ ഇന്നലെ സ്റ്റേ ചെയ്തതാണ്, ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പം അവനെ വീണ്ടും വിളിച്ചിരിക്കുകയാണ്. അപ്പം അവൻ അത്യാവശ്യമായിട്ട് അവൻ വീണ്ടും പോയിരിക്കുകയാണ്. അത് ഇച്ചിരി വള്ളി കേട്ട് കേസ് കേട്ടാണെന്ന് പറയുന്നുണ്ട്. ഞാൻ വിളിച്ചിട്ട് അവൻ പറഞ്ഞത് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അവരോട് എന്നോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ അതൊരു സംസാരിച്ച്. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി അതും കൂടെ അറിയാം ഇനി എന്താ സംഭവം എന്നൊക്കെ. മറ്റേ വീഡിയോ ഞങ്ങൾ ഇന്നലെ പോയിന്റ് വീഡിയോ ചിലപ്പം നാളെയോ പോലെ കിടത്തുള്ളായിരിക്കും. അവൻ കുറച്ച് വീഡിയോസ് എനിക്ക് അയച്ചു തരാനുണ്ട്, അവൻ്റെ ഫോണിൽ ഗൂഗിളിൽ എടുക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സപ്പോർട്ട് ചെയ്യുക. Bye, love you all. ചേച്ചിയുടെ എക്സ്പ്രഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയുന്നുണ്ട്? ശിങ്കാരം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറും സപ്പോർട്ട് ചെയ്യുക. അവനെ ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് ഹൈപ്പ് കൊടുക്കുക.